Hello friends, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ വിഷയം ഞാൻ സെലക്ട് ചെയ്തത്, അതായത് കുട്ടികളിലെ പരീക്ഷാ പേടിയും അതുപോലെ തന്നെ അവർക്കുണ്ടാവുന്ന അമിത ഉത്കണ്ഠയും മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ഈ സമയത്ത് അവരുടെ ആഹാര ക്രമീകരണം എന്തൊക്കെയാണ് വേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും പാരൻസും അതുപോലെ തന്നെ അധ്യാപകരും ഒക്കെ ചോദിക്കാറുണ്ട്, ഈ നമുക്ക് കുട്ടികൾക്ക് പരീക്ഷാ സമയത്ത് അവരുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും മരുന്നുകളൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ, അതായത് ബ്രഹ്മീകൃതോ സാരസ്വതകൃതത്തെയൊക്കെ പറ്റിയായിരിക്കും ഇവർ കോമൺ ആയിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്, അതായത് ഓരോ പാരൻസും അതുപോലെ തന്നെ അധ്യാപകരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതും കുട്ടികളെ എക്സാമിന് തയ്യാറെടുപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളും അവരുടെ ആഹാര ക്രമീകരണത്തിലും ഡേ ടു ഡേ ലൈഫിലും വരുത്തേണ്ട ചില മാറ്റങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. സാധാരണ ഇപ്പോൾ അധ്യാപകർക്കായാലും അതുപോലെ തന്നെ നമ്മുടെ അച്ഛനമ്മമാർക്കൊക്കെ ആയാലും ചിലപ്പോൾ കുട്ടികൾ ചില സൈൻസ് നമുക്ക് കാണിച്ചു തരും. അതായത് ഇപ്പോൾ ഒരു എക്സാം എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസത്തെ സമയം സ്റ്റഡി ലീവൊക്കെ കിട്ടുന്ന, അതായത് ഈ ഒരു പീരീഡിൽ കുട്ടികൾ ചിലർ പറയും, എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിടിക്കുന്നു, ശരീരം ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് എനിക്ക് ടെൻഷൻ വരുന്നു, തല പെരുക്കുന്നത് പോലെ തോന്നും, തലവേദന എടുക്കുന്ന പോലെ തോന്നും, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ അല്ലെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നത് പോലെ, ആഹാരം കഴിക്കുന്നതിൽ കുട്ടികൾ കുറച്ച് മടി കാണിക്കുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ആഹാരം കഴിക്കുന്നില്ല, എല്ലാവരോടും സംസാരിക്കാനായിട്ടൊരു വൈമുഖ്യം, അതായത് ആരുമായിട്ടും അധികം സംസാരിക്കുന്നില്ല മുതലായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കുട്ടികൾ പതുക്കെ നീങ്ങി തുടങ്ങും. ചിലരത് അച്ഛനമ്മമാരോടോ അധ്യാപകരോടോ തുറന്ന് പറയുകയും ചെയ്യും. എന്നാൽ ഇതിനെ നമ്മൾ അധികം ഗൗനിക്കാതെ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അറിയേണ്ടത്, ചിലപ്പോൾ കുട്ടികൾക്ക് ഒരു ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെട്ടു പോകാനും പരീക്ഷയോട്, അതായത് പരീക്ഷയോട് അമിതമായിട്ടുള്ള പേടി വന്നിട്ട് പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകും. അതായത് നമ്മൾ നോക്കുമ്പോൾ കുട്ടി എപ്പോഴും പഠിക്കുന്നുണ്ട്, പക്ഷേ പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വെക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലും അതുപോലെ തന്നെ അവനൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ഇതിനനുസരിച്ചിട്ട് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് ടെൻഷൻ ആവശ്യമാണോ എന്നുള്ള സംശയം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ടെൻഷൻ ഇല്ലാതെ ഒരു പരീക്ഷയും നമ്മൾ ഈ ലോകത്ത് ആരും എഴുതിയിട്ടില്ല. കാര്യം വിജയിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്കൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ഒരു സ്ട്രെസ് നമ്മുടെ ഉള്ളിൽ വേണം. ഈ സ്ട്രെസ്സിനെ പ്രധാനമായിട്ട് നമ്മൾ രണ്ട് തരത്തിൽ പറയും, അതായത് ഗുഡ് സ്ട്രെസ്സും അതുപോലെ തന്നെ ബാഡ് സ്ട്രെസ്സും എന്ന് പറയും. എക്സാമിന് എനിക്ക് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം പഠിക്കാനുള്ള സമയമുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതിയാലേ എനിക്ക് നല്ല മാർക്ക് കിട്ടൂ, അടുത്ത കോഴ്സിനോ അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് പോകാൻ, അതായത് ഒരു ഗോള് എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്ട്രെസ്, അതായത് ഗുഡ് സ്ട്രെസ്സിൻ്റെ ഗണത്തിലാണ് നമ്മൾ പെടുത്തുന്നത്. പക്ഷേ ഇതുകൊണ്ട് കുട്ടിക്ക് എപ്പോഴും ഒരു ബെനിഫിറ്റാണ്. കാരണം ആ ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പഠിക്കാനായിട്ട് പറ്റും. അതുവരെ ഇത് വളരെ പ്രോപ്പറായിട്ട് പോകും. എന്നാൽ രണ്ടാമത് ഇതിനെ ഒരു ബാഡ് സ്ട്രെസ് എന്ന് പറയും. അതായത് നമ്മുടെ സമൂഹം, അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ളവർ കുട്ടിയിലേക്ക് എടുത്തു വയ്ക്കുന്ന ഒരു വലിയ സ്ട്രെസ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് അടുത്തിരിക്കുന്ന കുട്ടിയെ വെച്ചിട്ട് നമ്മുടെ മകനെ അല്ലെങ്കിൽ മകളെ നമ്മൾ കമ്പയർ ചെയ്ത് തുടങ്ങും. അവന് കഴിഞ്ഞ പരീക്ഷയിൽ നല്ല മാർക്കുണ്ടായിരുന്നു, നിനക്ക് ഈ പരീക്ഷയിൽ മാർക്കില്ല. അവിടെ കുട്ടിക്ക് സ്ട്രെസ്സാണ്. കാര്യം അവൻ പരീക്ഷ എഴുതി അവൻ്റെ ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതല്ല, അവൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളേക്കാൾ കൂടുതൽ മാർക്ക് മേടിക്കണം എന്നുള്ളതാണ് അവൻ്റെ സ്ട്രെസ്. മനസ്സിലായോ? ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വഴക്ക് പറയും, ഇല്ലെങ്കിൽ എൻ്റെ അധ്യാപകർ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ വഴക്ക് പറയും, കൂട്ടുകാർ കളിയാക്കും. ഈ ഒരു സ്ട്രെസ്സ് കുട്ടിക്ക് വരും. അതായത് ഇതവനെ ബാഡായിട്ട് ബാധിച്ചു തുടങ്ങും. അതായത് മറ്റൊരാളെ വെച്ച് നമ്മൾ കുട്ടിയെ കമ്പയർ ചെയ്ത് തുടങ്ങുന്ന സമയം, അല്ലെങ്കിൽ ഒരു വലിയ നീ ഡോക്ടർ ആവണം, നീ എഞ്ചിനീയർ ആവണം, നീ അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, അതായത് അച്ഛനും അമ്മയ്ക്ക് എന്താകാൻ പറ്റിയില്ലയോ ആ ആകാൻ പറ്റാത്ത സാധനം കുഞ്ഞിൻ്റെ തലയിലേക്ക് എടുത്ത് വെച്ചിട്ട് അവനെ അതാക്കാനുള്ള ഒരു അതികഠിനമായിട്ടുള്ള ഒരു ശ്രമം. അതായത് നമ്മൾ കാട്ടിൽ നിന്ന് ആനയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ മെരുക്കിയെടുക്കില്ല, അപ്പോൾ അതുപോലെ ഒരു നല്ല ആളാക്കി വളർത്താനുള്ള സ്ട്രെസ്. പക്ഷെ ഇവിടെ നമുക്ക് പാരൻസിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലിയുടെ ടെൻഷനുണ്ട്, മറ്റു കാര്യങ്ങൾ, അതായത് ജോലി സ്ഥലത്തുള്ള ടെൻഷൻ, കുട്ടികളെ പഠിപ്പിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി, അതായത് അവർ നല്ല അവരുടെ ഭാവിയെ പറ്റിയിട്ടുള്ള അമിത ഉത്കണ്ഠയും അമിത സ്നേഹവുമാണ് പലപ്പോഴും ഈ ഒരു പ്രശ്നത്തിലേക്ക് കുട്ടിയെ കൊണ്ടെത്തിക്കുന്നത്. നമ്മൾ കുട്ടിയുടെ സൈഡ് ചിന്തിക്കുന്നില്ല, നമ്മുടെ സൈഡ് മാത്രമാണ് ചിന്തിച്ചത്. കാരണം പരീക്ഷ എഴുതുന്നത് നമ്മളല്ല, കുട്ടിയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ആദ്യം പാരൻറ്റിന് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയെ എങ്ങനെ നമുക്ക് അവനൊരു സപ്പോർട്ട് കൊടുക്കാം എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ കമ്പാരിസൺ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ അത് ആദ്യം ഒഴിവാക്കുക. അതായത് കുട്ടിയെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യണ്ട, അവനൊരു ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. നിനക്ക് +1 +2 നല്ല ഒരു വിഷയത്തിലേക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മോൻ നന്നായിട്ട് പഠിക്കുക എന്ന് പറയാം. ഇല്ലെങ്കിൽ +2 കഴിഞ്ഞതിന് ശേഷം നിനക്ക് നല്ല രീതിയിലുള്ളൊരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ മാർക്ക് നീ നേടിയെടുക്കുക, അതിന് വേണ്ടിയിട്ട് അവന് മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതല്ലാതെ മറ്റൊരു കുട്ടിയായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കരുത്. അതായത് ഒരു ക്ലാസ്സിൽ നമ്മളിപ്പോൾ 50 സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടെങ്കിൽ 50 പേര് ഒരേ IQ level അല്ലെങ്കിൽ ഒരേ ബുദ്ധിയുടെ ലെവലിൽ നിൽക്കുന്നവരായിരിക്കില്ല. കാരണം എല്ലാവർക്കും ഫുൾ A+ വാങ്ങാൻ പറ്റില്ല. കാരണം ഒരു ക്ലാസ്സിലും ചിലപ്പോൾ ആവറേജ് സ്റ്റുഡൻസ് കാണും, ബിലോ ആവറേജ് കാണും, എബോ ആവറേജ് കാണും, ഗുഡ് എന്ന് പറയുന്നൊരു കാറ്റഗറി, അതായത് വെരി ഗുഡ് കാറ്റഗറി അല്ലെങ്കിൽ എക്സലൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് കാണും. എല്ലാവരും ഒരുപോലെ അല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, കമ്പാരിസൺ ഒഴിവാക്കുക. രണ്ടാമത്, നമുക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ ഏതാണെങ്കിലും ഒരേ വിഷയം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കരുത്. കാരണം നമ്മൾ ഒരു മണിക്കൂർ അല്ലെ 2 മണിക്കൂർ ഒരേ വിഷയം തന്നെ വായിച്ചു തുടങ്ങിയാൽ പിന്നീട് പിന്നീട് ആ വിഷയത്തോട് നമുക്കൊരു താല്പര്യം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിസിക്സ് പഠിക്കുന്ന ആ ഒരു സമയത്ത് നമ്മളത് അത്യാവശ്യം പഠിച്ചിട്ട് വരും. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ അത് കുറച്ച് ഈസി ആയിട്ടുള്ള ലാംഗ്വേജ് സബ്ജക്റ്റോ അങ്ങനെ എന്തെങ്കിലേക്കും നമ്മളൊന്ന് ജസ്റ്റ് മാറ്റി, അതായത് അവന് കുറച്ചുകൂടി വായിച്ച് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ സബ്ജക്റ്റ് മാറ്റുക. ഈ മാറ്റുമ്പോൾ നമ്മളിപ്പോൾ 2 മണിക്കൂറോ 1 മണിക്കൂറോ പഠിക്കുന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ഇതിൻ്റെ ഇടയിൽ റിലാക്സ് ആവാൻ കുട്ടിക്ക് എന്താണോ താല്പര്യം, ഇപ്പോൾ മൊബൈൽ നോക്കുകയോ അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ഒരു അല്പസമയം TV ആണോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വന്ന് അച്ഛനും അമ്മയായിട്ട് കുറച്ച് സമയം സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഒരു 10 മിനിറ്റ് റിലാക്സ് ആയിട്ട് ഇരിക്കുകയോ. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിന് കുട്ടിയെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാലും കുട്ടിയുടെ ആഹാരത്തിൻ്റെ ക്രമീകരണത്തിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ, അതായത് ഒന്നും കഴിക്കില്ല എന്നുള്ള അവസ്ഥ, അതായത് ഭയങ്കര കട്ടിയായിട്ടുള്ള ആഹാരം, ഹെവി ഫുഡ് ഈ സമയത്ത് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ അവന് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി പഠിക്കുന്ന വിഷയങ്ങളെ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. ഒരു ചാപ്റ്റർ ഇപ്പോൾ നിങ്ങൾക്ക്, അതായത് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വരുമ്പോൾ ഒരു ചാപ്റ്റർ ഒരു 8 പേജ് അല്ലെങ്കിൽ ഒരു 5 പേജ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മാക്സിമം നമുക്ക് വരുന്നത് ഏകദേശം മെയിനായിട്ടുള്ളത് ഒരു 10 പോയിന്റുകളായിട്ട് നമ്മൾ നോട്ട് ചെയ്യുക. അപ്പോൾ ഈ 10 പോയിന്റ്സ്, ഇതിനെ ഷോർട്ട് നോട്ട് മേക്കിംഗ് എന്ന് പറയും. അതായത് നമ്മളൊരു 10 പോയിന്റുകളായിട്ട് എഴുതി വയ്ക്കുക. എന്നിട്ട് ആ പോയിന്റ്സ് ആദ്യം നമ്മൾ കാണാതെ, അതായത് നമുക്ക് പഠിച്ച് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ആ പോയിന്റ്സ് പഠിക്കുക. അതിനുശേഷം ഇതിനുള്ളിലേക്ക് എന്തൊക്കെ നമ്മൾ എഴുതണം എന്നുള്ള കാര്യങ്ങൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ഷോർട്ട് നോട്ട് മേക്കിംഗ് എപ്പോഴും നമ്മുടെ ഓർമ്മശക്തിയെ വളരെ വർദ്ധിപ്പിക്കും. അതായത് 5 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് എഴുതാൻ പറ്റുന്ന ഇപ്പോൾ 8 പേജ് എഴുതി വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമുക്ക് ഈ ഷോർട്ട് നോട്ട് മേക്കിംഗ് എപ്പോഴും നമുക്ക് ഒരു 5 മാർക്കോ 10 മാർക്കിനോ വേണ്ടി ഒരു ടോപ്പിക്ക് ഡിവൈഡ് ചെയ്യുന്നതിന് കുട്ടിയെ എപ്പോഴും പര്യാപ്തനാകും. പിന്നീട് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാകുന്ന ഒരു തെറ്റാണ്, കുട്ടി ഒരു സ്ഥലത്തിരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ പഠിച്ചതിന് ശേഷം അവനൊന്ന് ബോറടിച്ച് വരും, ആർക്കായാലും ബോറടിക്കില്ല ഒരേ കാര്യം തന്നെ ചെയ്യുമ്പോൾ. അപ്പോൾ ആ സമയത്ത് കുട്ടി ചിലപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ, നീ എന്താണ് പുറത്തിറങ്ങി കറങ്ങി നടക്കുന്നത്, നിനക്കകത്ത് പോയിരുന്ന് പഠിച്ചൂടെ? ഇതവൻ്റെ കോൺഫിഡൻസിനെ മാത്രമല്ല അടുത്ത വിഷയത്തിലേക്ക് പഠിക്കാനുള്ള അവൻ്റെ ആ ഒരു കഴിവിനെ കൂടെയാണ് നമ്മൾ അവിടെ വെച്ച് ടേൺ ഓഫ് ചെയ്ത് കളയുന്നത്. അതായത് ഒരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചു, അത്യാവശ്യം പഠിച്ചിട്ട് പുറത്തേക്ക് വരുമ്പോൾ ആ മോനെ നീ അത് പഠിച്ചോ, എന്തായി, പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ, ഇതുവരെ നമുക്ക് ചെയ്യാം. അതിനുശേഷമുള്ള വഴക്ക് പറച്ചിലാണ് എപ്പോഴും അവർക്ക് അടുത്ത വിഷയത്തോട് വളരെയേറെ വിരക്തി തോന്നുന്നതും നമ്മൾ ചെയ്യുന്ന ഒരു സാധനത്തിനൊരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നൊരു തിരിച്ചറിവ് വരും. അതായത് ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ അവൻ്റെ അച്ഛനും അമ്മയായിരിക്കും. അപ്പോൾ എപ്പോഴും അവരുടെ ഭാഗത്ത് നിന്നൊരു പോസിറ്റീവ് വൈബ്രേഷനാണ് നമുക്ക് കുട്ടിയെ കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ കുട്ടികൾ എപ്പോഴും ആ ഒരു പോസിറ്റിവിറ്റിയിലൂടെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നീ നന്നായിട്ട് പഠിക്കുക, നീ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങുക, ആ കുഴപ്പമില്ല, കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇത്തിരി മാർക്ക് കുറഞ്ഞെങ്കിൽ ഇനി നീ കുറച്ചുകൂടെ ഒന്ന് അഡ്വാൻസ് ആയിട്ട് പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറയുക. അല്ലാതെ വഴക്ക് പറയുമ്പോൾ അവൻ്റെ ആ കോൺഫിഡൻസ് പോകും, അല്ലെങ്കിൽ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നുള്ള നിലയിലേക്ക് നമ്മൾ കുട്ടികളെ ഒരിക്കലും പറയരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ച് വ്യായാമം ചെയ്യാനുള്ള ഒരു രീതി, അതായത് കുറച്ച് പുഷപ്പ് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നടക്കാനോ, അങ്ങനെ നമ്മൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ദിവസവും ചെറിയൊരു വ്യായാമത്തിൻ്റെ ആവശ്യമുണ്ട്. വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ കുടിക്കേണ്ടത് ഈ സമയത്ത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിൻ്റെ ഇടയിലൂടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതാണ്. ഇടയ്ക്കൊക്കെ, അതായത് ഈ ഒരു സമയത്ത് TV പൂർണ്ണമായിട്ട് കാണരുത്, മൊബൈൽ കൈകൊണ്ട് എടുക്കരുത്, നോട്ടിഫിക്കേഷൻ നോക്കരുത് എന്നല്ല, ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ എല്ലാ അളവും വളരെയേറെ ലിമിറ്റ് ചെയ്യണം. എങ്കിലും ഇതൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് തെറ്റില്ല. അപ്പോൾ മണിക്കൂറുകളോളം ഉള്ള ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കുറയ്ക്കുക. ഇനി ഈ സമയത്ത് നമ്മുടെ ആഹാര ക്രമീകരണത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളത്, നമുക്ക് പെട്ടെന്ന് ഉറക്കം വരുന്ന രീതിയിലുള്ള കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിനേക്കാളും കട്ടി കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക. അത് നല്ല രീതിയിൽ ദഹിക്കുന്നതായിരിക്കണം. ഇതിൻ്റെ അകത്ത് വെജിറ്റബിൾസ് അത്യാവശ്യം നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുകയും വേണം. പൊരിച്ച ഐറ്റംസും മറ്റു കാര്യങ്ങളൊന്നും ഈ സമയത്ത്, ഐസ്ക്രീമും ചോക്ലേറ്റ് മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും അമിതമായിട്ട് ഈ സമയത്ത് നമ്മൾ കൊടുക്കരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ആഹാര ക്രമീകരണം. ഇനി എല്ലാവരുടെയും സംശയം, ഈ സമയത്ത് ബ്രഹ്മീകൃതം അല്ലെങ്കിൽ സാരസ്വതകൃതം, സാരസ്വതാരിഷ്ടം, സാരസ്വതാരിഷ്ടം വിത്ത് ഗോൾഡ്, അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി നന്നായിട്ട് പഠിക്കുകയോ കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടുമോ എന്ന് ചോദിക്കും. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ഏത് മരുന്നുകളായാലും ഇത് നമ്മളെ കുട്ടികളെ ആയാലും മുതിർന്നവരെ ആയാലും ഒരുപോലെ ഒരു ബ്രെയിൻ സ്റ്റിമുലേറ്റർ എന്നുള്ള രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ മെമ്മറിയെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യിപ്പിക്കാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. അല്ലാതെ ബ്രഹ്മീകൃതമോ സാരസ്വതാരിഷ്ടമോ അല്ലെ സാരസ്വത ഘൃതമോ കഴിച്ചുകൊണ്ട് ഒന്നും പഠിക്കാതിരുന്നാൽ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു സമയത്ത് ചെറിയ അളവിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിലുള്ള മരുന്നുകൾ ചെറിയ അളവിൽ നമ്മൾ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇവർക്ക് കുറച്ചുകൂടി ഊർജവും ഉന്മേഷവും അതുപോലെ തന്നെ പഠിക്കാനുള്ള ആ ഒരു പ്രചോദനം പോലെ അവരുടെ ബ്രെയിനെ കുറച്ചുകൂടി സ്റ്റിമുലേറ്റ് ചെയ്ത് വൈബ്രൻ്റ് ആയിട്ട് നിർത്താനായിട്ട് ഈ മരുന്നുകൾ സഹായിക്കും. പക്ഷേ ഇത് കൊടുത്തതിന് ശേഷം കുട്ടിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാനുള്ളൊരു സമയം നിങ്ങൾ കൊടുക്കുന്നില്ല. അതായത് കുട്ടി ഒരു മനുഷ്യന് സാധാരണ 7 മണിക്കൂർ ഉറങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. എക്സാം സമയത്ത് കൃത്യമായിട്ട് ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഒരിക്കലും അതിനോട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഉറക്കം കൂടി ആ കുട്ടിക്ക് കിട്ടുക, ഒപ്പം തന്നെ നല്ല രീതിയിൽ അവനോടൊപ്പം പോയിരിക്കുക, പോയിരുന്നതിന് ശേഷം എന്തൊക്കെ പഠിച്ചു അങ്ങനെയുള്ള രീതിയിൽ അവനെ മോട്ടിവേറ്റ് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രമിച്ചു നോക്കുക. എപ്പോഴും നമുക്ക് പറ്റുന്ന തെറ്റ് ആണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഞാൻ എന്തൊക്കെ പറയും ഈ കാര്യങ്ങളെല്ലാം പലപ്പോഴും പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്കൊരു വലിയ സ്ട്രെസ് ഉണ്ട്. കാര്യം കുട്ടിയെ അടുത്ത ലെവലിലേക്ക് ഏത് രീതിയിൽ എത്തിക്കണം എന്നുള്ളത് അവൻ്റെ ഭാവിയെ പറ്റിയിട്ടുള്ള ഉത്കണ്ഠയൊക്കെ ആയിരിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിലും നമ്മളെപ്പോഴും നമ്മുടെ സൈഡിൽ നിന്നല്ലാതെ കുട്ടിയുടെ സൈഡിൽ നിന്നുകൂടി ആലോചിച്ചുകൊണ്ട് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്താണ്. ഒരുപാട് പേർക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന സംശയമായതുകൊണ്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും അവനിൽ ഒരു ഗുഡ് സ്ട്രെസ് വളർത്തിയെടുക്കുക, ഒപ്പം മോട്ടിവേറ്റ് ചെയ്യുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.